ഞാൻ വോട്ട് ചെയ്തു. വോട്ട് ചെയ്യാത്ത എല്ലാവരും വന്ന് വോട്ട് ചെയ്യുക.
ഒരു മിനിറ്റ്, ഒരു ഒറ്റ സെക്കൻഡിൽ.
ഇത് കൂടുതലൊന്നും പറയാനില്ല.
സമ്മതിദാനം വിനിയോഗിച്ചു.
സമ്മതിദാനം രേഖപ്പെടുത്തി നിങ്ങളുടെയും വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് pavi caretaker ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് അഞ്ചിന് റിലീസാണ്. അവിടെ വന്ന് ഓരോ വോട്ട് തരിക. എല്ലാവർക്കും thank you, thank you so much.
ഇവിടെ രണ്ട് കുറച്ച് പേര് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്.
നമസ്കാരമുണ്ട്.
ഓ,
Oh, many many happy returns of the day. എവിടെയാ?
ഇവിടെ തൊട്ടപ്പുറത്ത്
ഇവിടെ. ആ, ശരി. അപ്പൊ അന്വേഷണം പറയാം.
അല്ല, ഞാൻ
നേരെ നേരെ നേരെ
ആ, നിങ്ങൾ ഓ അതെ. ആ അതാ ഞാൻ ചോദിച്ചത്, ആളെവിടെയെന്ന് ചോദിച്ചത്. Many many happy returns.
നമ്മുടെ മൂത്താള് നമ്മുടെ അയൽവാസിയാണ്.
സാർ ഒന്ന് സാർ സാർ ഇങ്ങോട്ട് സാർ സാർ
ഓക്കെ, അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യാം.
ഞങ്ങക്ക് എടുത്താ
നല്ല വെയിലാണ്.
Thank you.
ആ ശരി, ബൈ. നല്ല വെയിലാണ്.
ചേട്ടാ നമസ്കാരം. അറിയോ, അരുൺ ആലുവ, I F R S C black.
ആ, മനസ്സിലായി മനസ്സിലായി.
ചേട്ടൻ്റെ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ലാൽ ജോസും ചേട്ടനും കൂടെ കൂടിയിട്ടാ അവിടെ അവാർഡ് തന്നത്.
ഓക്കെ,
ഞാനിപ്പോ ദോഹ വരപ്പള്ള ഒരു ഫോട്ടോ കൂടി.
ഇതുണ്ട്. ആ, ഓക്കെ.
ഓക്കെ, ചേട്ടൻ നടക്കട്ടെ.
അപ്പൊ എല്ലാവരോടും.